بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد. അഭിവന്ദരായ പണ്ഡിതന്മാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാരെ, സുഹൃത്തുക്കളെ, സഹോദര സഹോദരിമാരെ, വിശുദ്ധ റമളാനിൻ്റെ വളരെ പവിത്രമായ ദിനരാത്രങ്ങളിലൂടെ കടന്നുപോകുന്ന ഈ സമയത്ത് നമ്മുടെ പ്രഭാഷണ പരമ്പരയുടെ മറ്റൊരു ദിവസത്തിലേക്ക് നാം കടക്കുകയാണ്. വിശുദ്ധ ഖുർആൻ മാനവരാശിയുടെ വെളിച്ചം എന്ന ഈ റമളാനിൻ്റെ ക്യാമ്പയിനോടനുബന്ധിച്ച് അൽ ഐൻ ICF ഒരുക്കുന്ന വിജ്ഞാന സദസ്സിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അള്ളാഹു നമ്മുടെ ഈ സംഗമം അവൻ പൊരുത്തപ്പെട്ട അമലായി സ്വീകരിക്കുമാറാവട്ടെ. വിശുദ്ധ റമളാൻ, വിശുദ്ധ ഖുർആൻ അള്ളാഹു നമുക്ക് നാളെ പാരത്രിക ലോകത്ത് അനുകൂലമാക്കി നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിശുദ്ധ ഖുർആനിൻ്റെ മാസമാണ് വിശുദ്ധ റമളാൻ. റമളാനിൻ്റെ മഹത്വം എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടു എന്നത് തന്നെയാണ്. മാനവരാശിയുടെ വെളിച്ചമായി, പ്രകാശമായി അള്ളാഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ അവിടുത്തെ ഉമ്മത്തിന്, അവിടുത്തെ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ള വിശുദ്ധമായ ആശയങ്ങളാണ് വിശുദ്ധ ഖുർആൻ. അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ള വിശുദ്ധമായ കലാം, കലാമുൻ ഖദീമുൻ ലാ യുമല്ലു സമാഉഹു തനസ്സാഹ അൻ ഖൗലിൻ വഫിഅലിൻ വനിയ്യത്തിൻ. അള്ളാഹുവിൽ നിന്നുള്ള വചനമാണ് വിശുദ്ധ ഖുർആൻ. മനുഷ്യരാശിയുടെ നന്മയാണ് അതിൻ്റെ പ്രമേയം. വിശുദ്ധ ഖുർആനിൻ്റെ പ്രമേയം മനുഷ്യരാണ്, മനുഷ്യ സമൂഹമാണ്. മുസ്ലിങ്ങളെന്നോ അമുസ്ലിങ്ങളെന്നോ വിശ്വാസികളെന്നോ അവിശ്വാസികളെന്നോ ഒന്നുമില്ലാതെ മുഴുവൻ മനുഷ്യരെയുമാണ് വിശുദ്ധ ഖുർആൻ പ്രതിപാദിക്കുന്നത്. ഖുർആനിന്റെ ശൈലി തന്നെ നമുക്ക് വളരെ വ്യക്തമായി കാണാൻ കഴിയും. യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. അല്ലാഹു നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഓ മനുഷ്യ സമൂഹമേ, മനുഷ്യ സഞ്ചയത്തെ മുഴുവൻ വിളിച്ചുകൊണ്ടാണ് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് ഈ മനുഷ്യ സമൂഹം ഇവിടെ പിറവിയെടുത്തിട്ടുള്ളത്. ഈ മനുഷ്യ സമൂഹത്തെ നാം സൃഷ്ടിച്ചിട്ടുള്ളത് അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്.
വ്യത്യസ്ത ഗോത്രങ്ങളും സമൂഹങ്ങളുമായി നാം നിങ്ങളെ ആക്കിയിട്ടുള്ളത്, നിശ്ചയിച്ചിട്ടുള്ളത് നിങ്ങൾ പരസ്പരം തിരിച്ചറിയുന്നതിന് വേണ്ടി മാത്രമാണ്. നിങ്ങൾക്കിടയിൽ ഏറ്റവും ഉത്തമർ നിങ്ങളിൽ നിന്ന് അള്ളാഹുവിനെ ഭയന്നു ജീവിക്കുന്നവരാണ് എന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഭയഭക്തിയുള്ളവരായി അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുന്നവരായി മാറുക എന്നതാണ് വിശുദ്ധ ഖുർആനിന്റെ താല്പര്യം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ റമളാനായി കഴിഞ്ഞാൽ നമുക്ക് ഹദീസിൽ കാണാം, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വരും, അവിടുന്ന് ഖുർആൻ ഓതി കേൾപ്പിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിൽ നിന്നും അത് കേട്ട് ഓതുകയും വീണ്ടും വീണ്ടും ആവർത്തിക്കുകയും ചെയ്യുന്നു എന്ന് നമുക്ക് ഹദീസിൽ കാണാം. അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നു, വറത്തിലിൽ ഖുർആന തർത്തീല, വിശുദ്ധ ഖുർആനിനെ നിങ്ങൾ തർത്തീലനുസരിച്ച് അതിൻ്റെ നിയമവും തജ്വീദും അനുസരിച്ചുകൊണ്ട് നിങ്ങൾ പാരായണം ചെയ്യുക. ഓരോ അക്ഷരങ്ങൾ അതിൻ്റെ മഖ്റജ് അനുസരിച്ചു തന്നെ പഠിക്കുകയും അതിനനുസരിച്ചുകൊണ്ടുള്ള പാരായണം ചെയ്യുകയും വേണമെന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ ഈ ലോകത്തിനാകമാനമുള്ള ഉത്ബോധനം മാത്രമാണ്. വമാ ഹുവ ഇല്ലാ ദിക്റുൽ ലിൽ ആലമീൻ, ലോകത്തിന് മുഴുവനുമുള്ള ഉത്ബോധനമാണ് ഈ വിശുദ്ധമായ ഗ്രന്ഥം എന്ന് പല സ്ഥലങ്ങളിലും അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മറ്റൊരു സ്ഥലത്ത് നമുക്ക് കാണാൻ കഴിയും, സൂറത്തുൽ അംബിയായിൽ അള്ളാഹു പറയുകയാണ്, വഹാദാ ദിക്റും മുബാറകുൻ അൻസൽനാഹ് അഫഅൻതും ലഹു മുൻകിറൂൻ. ഈ വിശുദ്ധ ഗ്രന്ഥം, ഈ വിശുദ്ധ ഉത്ബോധനം മുബാറക്കുൻ അൻസൽനാഹു, അനുഗ്രഹപൂർണമായ ഉത്ബോധനമാകുന്നു നാം അവതരിപ്പിച്ചിട്ടുള്ള ഈ ഗ്രന്ഥം. വഹാദാ ദിക്റും മുബാറക്കുൻ അൻസൽനാഹ് എന്നിട്ടല്ല ചോദിക്കുകയാണ്, അഫ അൻതും ലഹു മുൻകിറൂൻ, എന്നിരിക്കെ നിങ്ങൾ അതിനെ എങ്ങനെ നിഷേധിക്കുന്നു? നിങ്ങൾക്കെങ്ങനെ നിഷേധിക്കാൻ കഴിയുന്നു? നിങ്ങളതിനെ നിഷേധിക്കുന്നവരാണോ എന്നല്ലാഹു ചോദിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ നാം ശ്രമിക്കേണ്ടതുണ്ട്, ശ്രദ്ധിക്കേണ്ടതുണ്ട്. റമളാനുടനീളം വിശുദ്ധ ഖുർആൻ ഓതി നമ്മുടെ മനസ്സ് ശുദ്ധീകരിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. മഹാന്മാർ പഠിപ്പിച്ചതായി കാണാം, വദവാഉ കൽബിൻ ഖംസത്തുൻ ഫതിലാവത്തുൻ ബിതദബ്ബുരിൽ മഅനാ വലിൽ ബത്നിൽ ഖലാ.
വഖിയാമു ലൈലിൻ വത്തളർറുഉ ബിസ്സഹർ വമുജാലസാത്തു സ്സാലിഹീനൽ ഫുള്ളലാ. ഹൃദയത്തിന്റെ മരുന്ന്, മനുഷ്യൻ രോഗം ബാധിച്ചാൽ ശരീരത്തിന് മരുന്ന് കഴിക്കുന്നത് പോലെ മനുഷ്യന്റെ ഹൃദയത്തിന് പിടിച്ചിട്ടുള്ള ബാധിച്ചിട്ടുള്ള രോഗത്തിനുള്ള മുക്തി, അതിനുള്ള മരുന്ന് വദവാഉ ഖൽബിൻ ഖംസത്തുൻ, അഞ്ചു കാര്യമാണെന്ന് മഹാന്മാരായ ആത്മീയ ഭിഷഗ്വരന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. അതിലൊന്നാമത്തത് മഹാന്മാർ പഠിപ്പിച്ചത് ഫതിലാവത്തുൻ ബിതദബ്ബുരിൽ മഅന, അർത്ഥമറിഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക എന്നതാകുന്നു. ആശയം മനസ്സിലാക്കി വിശുദ്ധ ഖുർആൻ അതിങ്ങനെ പാരായണം ചെയ്യുക, രാവും പകലിലും, പ്രത്യേകിച്ച് റമളാനിന്റെ രാവുകളിൽ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ നാം കൂടുതൽ സമയം കണ്ടെത്തേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിലൂടെ തന്നെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. സൂറത്ത് ഫാത്തിറിൽ നമുക്ക് കാണാൻ കഴിയും, ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹി വഅഖാമുസ്സലാത്ത വഅൻഫഖൂ മിമ്മാ റസഖ്നാഹും സിർറൻ വഅലാനിയതൻ യർജൂന തിജാറതൻ ലൻ തബൂർ. അല്ലാഹു പറയുന്നു, ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹ്, നിശ്ചയമായും അല്ലാഹുവിന്റെ വിശുദ്ധമായ വേദഗ്രന്ഥം ഈ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുകയും വഅഖാമുസ്സലാത്ത നിസ്കാരം കൃത്യമായി മുറ പോലെ നിർവഹിക്കുകയും വഅൻഫഖൂ മിമ്മാ റസഖ്നാഹും നിങ്ങൾക്ക് നാം നൽകിയതിൽ നിന്ന് നിങ്ങൾ വ്യയം ചെയ്യുകയും നിങ്ങൾ സിർറം വഅലാനിയത്തൻ രഹസ്യമായും പരസ്യമായും നിങ്ങൾ ചെലവഴിക്കുകയും ചെയ്യുന്നുവോ എങ്കിൽ യർജൂന തിജാറത്തൻ ലൻ തബൂർ, അവർ വലിയ പ്രതിഫലമാണ്, ഒരിക്കലും നഷ്ടം സംഭവിക്കാത്ത വലിയ കച്ചവടമാണ് അവർക്ക് ലഭിക്കാനുള്ളത്, അവർക്ക് ആഗ്രഹിക്കാനുള്ളത്, അവർക്ക് ലഭിക്കുന്നത് എന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധ ഖുർആൻ നാം പാരായണം ചെയ്യണം. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുവാനായി അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തിയത് നാം ശ്രദ്ധിക്കുകയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ച ഹദീസിലും നമുക്ക് കാണാൻ കഴിയും. ഇഖ്റഉൽ ഖുർആൻ, നിങ്ങൾ ഖുർആൻ ഓതുക, നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യുക. മഹാനായ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു നമുക്കറിയാം, റമളാൻ അല്ലാത്ത കാലത്ത് ഒരു ദിവസം മഹാനവറുകൾ ഒരു ഖത്മ തീർക്കുന്നു. വിശുദ്ധ റമളാനായി കഴിഞ്ഞാൽ രാവിൽ ഒരു ഖത്മ തീർക്കുന്നു, പകലിൽ ഒരു ഖത്മ തീർക്കുന്നു. ഒരു ദിവസം രണ്ട് ഖത്മ തീർക്കുകയാണ് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു.
ഇങ്ങനെ മഹാന്മാർ വിശുദ്ധ ഖുർആനിന്റെ പാരായണത്തിനു വേണ്ടി അവർ ചെയ്തിട്ടുള്ള ത്യാഗങ്ങൾ, അതിനുവേണ്ടി അവർ ചെയ്തിട്ടുള്ള നന്മകൾ നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. ഒരു വിശ്വാസിയുടെ ഈമാനിന്റെ ബഹിർപ്രകടനമാണ് വിശുദ്ധ ഖുർആൻ. വിശ്വാസത്തിന്റെ പരിമളമാണ് വിശുദ്ധ ഖുർആൻ പാരായണം. വിശ്വാസത്തിന്റെ യഥാർത്ഥത്തിലുള്ള ഒരു പരിമളമാണ് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അവനക്ക് ലഭിക്കുന്നത്. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന സത്യവിശ്വാസിയുടെ ഉപമ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അവിടുന്ന് നമ്മെ ഉപമിച്ചതായി കാണാൻ കഴിയും. സത്യവിശ്വാസിയുടെ ഉപമ നാരങ്ങ പോലെയാണ്. അതിന് നല്ല സുഗന്ധമാണ് നാരങ്ങയ്ക്ക്, അതിൻ്റെ രുചിയോ അസാധ്യകരമായതുമാകുന്നു. ഖുർആൻ പാരായണം ചെയ്യാത്ത വിശ്വാസിയോ കത്തമ്പ് കാരക്ക പോലെയാകുന്നു. അതിന് നറുമണമില്ല, അതിന് മണമില്ല, ഗന്ധമില്ല, സുഗന്ധമില്ല. എന്നാലോ അതിൻ്റെ രുചി മധുരതരമാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും പഠിപ്പിക്കുകയാണ്, ഖുർആൻ പാരായണം ചെയ്യാത്ത കപടവിശ്വാസിയോ മുനാഫിക്കോ അത് ആട്ടങ്ങ പോലെയാണ്, അതിന് മണമില്ല, രുചിയാണെങ്കിലോ കൈപ്പേറിയതുമാകുന്നു. ഇനി ഖുർആൻ പാരായണം ചെയ്യുന്ന കപടവിശ്വാസിയോ അത് റൈഹാൻ പുഷ്പം പോലെയാണ്, അതിന് മണമുണ്ട്, നല്ല മണമാണ്, നറുമണമാണ്, പക്ഷേ അതിൻ്റെ രുചിയാകട്ടെ കൈപ്പേറിയതാകുന്നു. മുത്തഫഖുൻ അലൈഹിയായ ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ മഹാനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ നമുക്ക് പാരായണം ചെയ്യാൻ ഏറ്റവും പ്രധാനപ്പെട്ട അവസരമാണ് റമളാനിൽ കൈവന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഖുർആൻ മുസ്ഹഫിൽ നോക്കിയും നോക്കാതെയും നമുക്ക് ഓതാൻ കഴിയണം. നോക്കാതെ ഓതുമ്പോൾ 1000 പദവിയാണെങ്കിൽ നോക്കിയിട്ട് ഓതുകയാണെങ്കിൽ അതിൻ്റെ മടങ്ങ് 2000 പദവി വരെ ലഭിക്കുമെന്ന് മഹാനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസ് ഇമാം ബൈഹഖി അവിടുത്തെ ശുഅബുൽ ഈമാനിൽ ഉദ്ധരിച്ചതായി നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് നമ്മുടെ ഈമാൻ പ്രകാശിതമാവണം. നമ്മുടെ മനസ്സ് പലപ്പോഴും പല കാരണങ്ങളാൽ തുരുമ്പ് പിടിക്കുന്നു. ഇരുമ്പ് തുരുമ്പ് പിടിക്കും പോലെ മനസ്സ് തുരുമ്പ് പിടിക്കും. അത് തുടച്ചുകൊണ്ടേയിരിക്കണം. ഹൃദയത്തിന്റെ മരുന്ന് എന്ന രൂപത്തിൽ മഹാന്മാര് പഠിപ്പിച്ചത് അതിലേറ്റവും പ്രധാനപ്പെട്ടത് വിശുദ്ധ ഖുർആൻ തിലാവത്താകുന്നു, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യലാകുന്നു. അങ്ങനെ നാം ഓതി ഓതി നമ്മുടെ മനോദർപ്പണത്തിൽ ഹൃദയാന്തരത്തിൽ അടിഞ്ഞുകൂടിയ തുരുമ്പിനെ തുടച്ചുമാറ്റി സദാ പ്രകാശം നിലനിർത്താനുള്ള ഏറ്റവും വലിയ ദിവ്യൗഷധമാണ് വിശുദ്ധ ഖുർആൻ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്, മഹാനായ ഇമാം ബൈഹഖി അവിടുത്തെ ശുഅബുൽ ഈമാനിൽ ഈ ഹദീസ് ഉദ്ധരിച്ചതായി കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഇരുമ്പിന് ഇറുപ്പ് തട്ടുമ്പോൾ, ഇരുമ്പിന് വെള്ളം തട്ടുമ്പോൾ തുരുമ്പ് പിടിക്കുന്നത് പോലെ ഹൃദയങ്ങൾക്കും കറ ബാധിക്കുന്നു, തുരുമ്പ് ബാധിക്കും. അള്ളാഹുവിന്റെ പ്രവാചകരെ, തുരുമ്പ് നീക്കി ഹൃദയം തെളിയാൻ എന്താണ് മാർഗമെന്ന് മഹാന്മാരായ സഹാബത്ത് അവിടുന്ന് ചോദിച്ചപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, ഇക്സാറുൽ മൗത്ത്, മരണസ്മരണ വർദ്ധിപ്പിക്കുകയും വത്തിലാവത്തുൽ ഖുർആൻ, ഖുർആൻ പാരായണം ചെയ്യുക എന്നതുമാകുന്നു. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ ഈ റമളാനിൽ നമുക്ക് പരമാവധി പാരായണം ചെയ്യാൻ, അതിന്റെ പ്രാധാന്യം ഉൾക്കൊള്ളുകൊണ്ട് തന്നെ പഠിക്കാൻ നമുക്ക് കഴിയണം. ഖുർആൻ പഠിക്കണം, ഖുർആൻ ഓതണം, ഖുർആൻ ഹിഫ്ള് ചെയ്യണം, മറക്കാതെ അത് കാത്തു സൂക്ഷിക്കാനും നമുക്ക് കഴിയണം. ഇങ്ങനെ മടിവരാതെ സാവകാശമോതി അനാവശ്യമായ വൃത്താന്തങ്ങൾക്ക് വേണ്ടി ഒന്നും വിലപ്പെട്ട സമയം ഉപയോഗിക്കാതെ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. മഹാന്മാരായ പണ്ഡിതന്മാർ അവിടുത്തെ ഗ്രന്ഥത്തിൽ, ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. അൽ ഹാരിസുൽ അഅവർ എന്നവർ പറയുകയാണ്, അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ കാണാം, അദ്ദേഹം ഒരു പള്ളിയിൽ കുറെ കൂട്ടം ആളുകളുടെ സമീപത്തുകൂടെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ആ ജനങ്ങൾ പള്ളിയിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ നാട്ടുവർത്തമാനങ്ങൾ മുഴുകുകയാണ്. അലി റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുക്കലേക്ക് ചെന്നുകൊണ്ട് ഞാൻ പറഞ്ഞു, ആളുകൾ ഇങ്ങനെ പള്ളിയിൽ വെറുതെ സംസാരിച്ചുകൊണ്ട് പള്ളിയിലിരുന്നു കൊണ്ട് സംസാരിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു പറയാണ്, അവരങ്ങനെ ചെയ്തിട്ടുണ്ടോ? അതെ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അലി റളിയല്ലാഹു അൻഹു പറയുന്നു, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്, നിശ്ചയമായും പിന്നീട് വലിയ ആപത്ത് വരും, എൻ്റെ സമൂഹത്തിൽ വലിയ ആപത്ത് വരും, അപ്പോഴുള്ള രക്ഷാമാർഗം എന്താണ് എന്ന് ചോദിക്കുകയാണ്. അലി റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ രക്ഷാമാർഗം എന്താണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, രക്ഷാമാർഗം കിതാബുല്ലാഹ്, അള്ളാഹുവിന്റെ ഗ്രന്ഥമാകുന്നു, അള്ളാഹുവിന്റെ ഗ്രന്ഥം പാരായണം ചെയ്യുക എന്നതാകുന്നു. അതുകൊണ്ട് തന്നെ മഹാന്മാരായ മുൻകാലത്ത് കഴിഞ്ഞുപോയ പണ്ഡിതന്മാർ, സ്വാലിഹീങ്ങൾ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ അവരുടെ സമയം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ആഴ്ചയിൽ ഒരു ഖത്മ് തീർക്കാൻ, അല്ലെങ്കിൽ രണ്ടാഴ്ചയിൽ ഒരു ഖത്മ് തീർക്കാൻ, മൂന്നാഴ്ചയിൽ ഒരു ഖത്മ് തീർക്കാൻ, നാലാഴ്ചയിൽ ഒരു മാസത്തിൽ ഒരു ഖത്മ് തീർക്കാൻ മഹാന്മാരായ സ്വാലിഹീങ്ങൾ അവർ ശ്രമിച്ചതായി നമുക്ക് കാണാൻ കഴിയും, അവരുടെ ചരിത്രത്തിൽ കാണാൻ കഴിയും. ഖുർആൻ പാരായണം ചെയ്യുന്നത് പോലെ തന്നെ ഈ ഖുർആൻ ശ്രദ്ധിച്ചു കേൾക്കുക എന്നത് വലിയ പുണ്യകർമ്മമാണ്. ഫഇദാ ഖറഅത്തൽ ഖുർആന ഫഇദാ ഖുരിഅൽ ഫസ്തമിഉ ലഹു വഅൻസിതു ലഅല്ലക്കും തുർഹമൂൻ. അള്ളാഹു തന്നെ വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഖുർആൻ പാരായണം ചെയ്താൽ ഇദാ ഖുരി അൽ ഖുർആൻ, ഖുർആൻ ഓതപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളത് ശ്രദ്ധിച്ചു കേൾക്കണം. നിങ്ങൾക്കത് പരമാവധി ശ്രദ്ധിച്ചു കേൾക്കാൻ കഴിയുന്ന സാഹചര്യം നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ചരിത്രം നമുക്ക് കാണാൻ കഴിയും. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഒരു ദിവസം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനവറുകളോട് പറയുകയാണ്, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് തങ്ങളോട് പറയുന്നു, ഓ അബ്ദുല്ലാഹ്, നിങ്ങൾ ഖുർആൻ ഓദിച്ചു കേൾക്കണം, നിങ്ങൾ ഖുർആൻ ഓതണം, എനിക്ക് ഖുർആൻ കേൾക്കാൻ ആഗ്രഹമുണ്ട്, നിങ്ങൾ അല്പം ഖുർആൻ ഓതൂ. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, എങ്ങനെയാണ് ഞാൻ ഖുർആൻ ഓതുക? അള്ളാഹുവിന്റെ ഹബീബെ, അങ്ങേക്കല്ലേ വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടത്, ആ ഖുർആൻ ഞാൻ അങ്ങേക്ക് ഓതിക്കേൽപ്പിക്കുകയോ? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു, ഞാൻ വിശുദ്ധ ഖുർആൻ മറ്റൊരാളിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് തങ്ങളെ, നിങ്ങൾ അല്പം ഖുർആനിൽ നിന്ന് നിങ്ങൾ ഓതി എന്നെ ഒന്ന് കേൾപ്പിച്ചാലും. മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു സൂറത്തുൻ നിസായിലെ ഏതാനും ആയത്തുകൾ ഓതി കേൾപ്പിക്കുകയാണ്. അങ്ങനെ ഓതി ഓതി ഫകൈഫ ഇദാ ജിഅ്നാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദിൻ വജിഅ്നാ ബിക അലാ ഹൗലാഇ ഷഹീദാ. സൂറത്തുൻ നിസായിലെ 41-ാമത്തെ ആയത്ത് എത്തിയപ്പോൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഓർമ്മിപ്പിക്കുന്ന ആ ഒരു രംഗമെത്തിയപ്പോൾ ഫകൈഫ ഇദാ ജിഅ്നാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദിൻ വജിഅ്നാ ബിക അലാ ഹൗലാഇ ഷഹീദാ. ഓരോ സമുദായത്തിൽ നിന്നും ഓരോ സാക്ഷിയെ നാം കൊണ്ടുവരികയും ഇക്കൂട്ടരായ ഈ സമൂഹത്തിന്റെ സാക്ഷികളായി താങ്കളെ നാം കൊണ്ടുവരികയും ചെയ്യുമ്പോൾ എന്നർത്ഥം വരുന്ന ആയത്തെത്തിയപ്പോൾ ആ സമയത്ത് എന്തായിരിക്കും അവസ്ഥ എന്ന ആശയം വരുന്ന സൂറത്തുൻ നിസായിലെ 41-ാമത്തെ ആയത്തെത്തിയപ്പോൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് തങ്ങളോട് പറയുന്നു, ഓ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് തങ്ങളെ, നിർത്തൂ നിർത്തൂ എന്നവിടുന്ന് പറയുകയാണ്. അബ്ദുല്ലാഹി മസ്ഊദ് തങ്ങൾ നോക്കുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കണ്ണുനീരണിഞ്ഞിരിക്കുന്നു. ഇരുനയനങ്ങളിൽ നിന്നും കണ്ണുനീർ വാർന്നുകൊണ്ടിരിക്കുകയാണ്. ഇമാം ബുഖാരി മുസ്ലിം ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. മറ്റുള്ളവരിൽ നിന്ന് വിശുദ്ധ ഖുർആൻ കേട്ട് അതിന്റെ ആശയം മനസ്സിലാക്കി ഓതുന്ന സമയത്ത് പ്രത്യേകിച്ച് ആ ഓത്ത് ശ്രദ്ധിച്ച് ആശയം ശ്രദ്ധിച്ച് അള്ളാഹുവിന്റെ റഹ്മത്ത് വരുന്ന ആയത്ത് റഹ്മത്തിനെ ചോദിച്ച്, അള്ളാഹുവിന്റെ സ്വർഗം വരുന്ന സ്വർഗത്തെക്കുറിച്ച് പറയുന്ന രംഗം വരുമ്പോൾ സ്വർഗത്തെ ചോദിച്ച്, നരകവുമായി ബന്ധപ്പെട്ട് ശിക്ഷയുമായി ബന്ധപ്പെട്ടത് വരുമ്പോൾ ആ നരകത്തിൽ നിന്നും അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്നും കാവൽ ചോദിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ ഓതാൻ നമുക്ക് കഴിയണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. വിശുദ്ധമായ ഈ റമദാൻ, വിശുദ്ധ ഖുർആൻ കൊണ്ട് അനുഗ്രഹീതമായ ഈ റമദാൻ, വിശുദ്ധ ഖുർആൻ കൊണ്ട് വിജയിക്കുന്ന സ്വാലിഹീങ്ങളിൽ നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും ഉസ്താദുമാരെയും നമ്മുടെ സഹപ്രവർത്തകരെയും എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.